എന്താ പ്രാർത്ഥിച്ചത്?
ആ ബെസ്റ്റ് ചോദ്യം.
കോമഡി.
സത്യത്തിലൊന്നും പ്രാർത്ഥിക്കാറില്ല. അവിടെ ചെല്ലുമ്പോ ദൈവത്തിന് അറിയായിരിക്കുമല്ലോ, നമ്മളെക്കാൾ ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നു.
സിനിമയിൽ അവസരം
അപ്പൊ അവിടെ പോയി ഞാൻ നിൽക്കാറേ ഉള്ളൂ.
മറ്റുള്ളവർക്ക് വേണ്ടി
സ്പെഷ്യലായിട്ട് ഏൽപ്പിച്ച് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും. അല്ലാതെ നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ നമ്മൾക്കൊരു മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ ആ ഒരു എനർജിയുടെ മുന്നിൽ പോയി നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ട ദൈവം ഏതാ? അല്ല, ചിലർക്ക് ഗുരുവായൂർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചില അമ്പലങ്ങളൊക്കെ അങ്ങനെ.
അതെനിക്ക് പേടിയാ.
അല്ല, ഒരാൾ.
ഒരാൾ പറഞ്ഞ മറ്റേ ആൾ പണിയാലോ. ഞങ്ങൾക്ക് കുറേ ദൈവങ്ങളുണ്ടല്ലോ, അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഓരോന്നിനും ഓരോരോ ആളായിരിക്കും പ്രാർത്ഥിക്കാറ്. ഭക്തി വരെ എന്നോട് ചോദ്യം ചെയ്യും, എന്റെ ഭക്തി ചോദ്യം ചെയ്യപ്പെട്ടു.
ഭക്തി ചോദ്യം ചെയ്തു.
അങ്ങനെയല്ല, ഞാൻ കോമഡിക്ക് പറഞ്ഞതാട്ടോ. ഇനി അതൊന്നും ഇട്ട് നിങ്ങളെ ക്യാപ്ഷൻ ഇടരുത്.
പുതിയ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും?
പുതിയത് ഇപ്പൊ ഇറങ്ങാനുള്ള സിനിമ ARM എന്ന് പറഞ്ഞ ടൊവിനോന്റെ പേരായിട്ടുള്ള ഒരു സിനിമയാണ്.
ആ ഹാ,
അപ്പൊ അതാണ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അവിടെ പൂജ കഴിഞ്ഞു
ആ,
അത് കുഴപ്പമില്ല.
കൈയടിയൊക്കെ തുടങ്ങി.
അവിടെ വേറെ ആൾക്കാരുണ്ട്, ഡബിങ്ങുണ്ട്.
അപ്പോ അതാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. പിന്നെ വേറെ ഉള്ളത് ചിലപ്പോൾ ഫെബ്രുവരിയിൽ, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, തുടങ്ങുമായിരിക്കും.
ഏറമ ഒരു ഭയങ്കര ഗംഭീര സിനിമയാണെന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ വരുന്നുണ്ട്, ഹൈപ്പൊക്കെ വരുന്നുണ്ട്.
ഞാനും കേൾക്കുന്നുണ്ട്, ഭയങ്കര ഹൈപ്പാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ടൊവിനോയും അതുപോലെ ജിതിൻ ഡയറക്ടർ, ജോമോൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് വലിയ എന്താ പറയുക, ടെക്നിക്കൽ സൈഡിലും ആക്ടർ സൈഡിലും ഒക്കെ ഒരുപാട് ആക്ടേഴ്സൊക്കെ വരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് അത് നല്ലൊരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു.
3D അല്ലേ? അല്ല, 3D.
ആ, റെഡിയാണ്, രണ്ടും ഉണ്ട്.
ആ, അല്ലേ? മിന്നൽ മുരളിന്റെ അടുത്ത ഒരു വേഷമായിരിക്കും അല്ലേ?
ഏതാ?
മിന്നൽ മുരളിന്റെ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് ടൈപ്പാ. പക്ഷെ ടൊവിനോ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്.
ചേച്ചി പാൻ ഇന്ത്യ ഫിലിം അല്ലേ?
അതെ
അപ്പം എല്ലാ ഭാഷകളിലേക്കും ചേച്ചി തന്നെ ഡബ് ചെയ്ത്?
അതെ, ഞാൻ അല്ലല്ല, ഞാനിനി എല്ലാ ഭാഷയും സംസാരിച്ച് കേൾക്കാം.
ഓക്കെ, അല്ല, ഡബ് ചെയ്തൊക്കെ?
ഡബ് ചെയ്യുന്ന മലയാളം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. തെലുങ്കൊക്കെ ഉണ്ട്, അത് തുടങ്ങിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഹിന്ദിയൊക്കെ ചേച്ചിക്ക് അറിയത്തില്ല?
ഞാൻ ബഹുത്ത്.
അല്ല, ഇതിന്റെ ഇടയിലെ നമ്മുടെ കല്യാണി പ്രിയദർശനെ സഹായിച്ചിട്ടുണ്ടെന്നൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ശേഷം മൈക്കിൾ ഫാത്തിമയല്ലേ?
അതെ അതെ അതെ. അപ്പൊ അത് ഞങ്ങളുടെ നാട്ടിലെ സ്ലാങ് ആയിരുന്നു. അപ്പോ കോഴിക്കോടൻ സ്ലാങ് വെച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് അത് കുറച്ച് കൂടുതൽ ഇതാക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടറും കല്യാണിയൊക്കെ പറഞ്ഞപ്പോൾ പ്രിയൻ സാറൊക്കെ അവര് അങ്ങനെ ഒന്ന് ഇത്.